ഒരു മുരിയിലും പൊട്ടിച്ചാ അടിക്കാറുണ്ട്. നമ്മുടെ താമരല്ല, ഇവിടെ മാട്ടുപ്പെട്ടിയിലും മാത്രമേ ഗോൾഡ് പൊങ്ങുള്ളൂ. ബക്കറ്റ് എടുത്തിട്ട്
എന്ത് മീനാണ് മറ്റേതാണ്?
ഗോൾഡ് ഫിഷ്
അല്ല, ഇത് മറ്റേ പ- പരലി.
ഇരുന്നൂറ്റമ്പത്
ഒരെണ്ണോ?
കിലോ.
കിലോ ഇരുന്നൂറ്റമ്പത്. അത് ജീവനുണ്ട് സാധനത്തിന്.
കാൽ കിലോ അല്ല, ഒരു കിലോ ഉണ്ട്.
ഒരു കിലോ ഉള്ള ഒരു മീനെ കിട്ടിയാച്ചേ.
അവന്റെ ജോഡി കഴിഞ്ഞ ദിവസം എന്റെ പേര് അഞ്ച്. ആ, ഇപ്പൊ ഈ മേലത്തെ കൈ വീണോടത്തേക്ക് അധികം വീട്ടെ.
ഇങ്ങനെ.
ആ, അവിടെ പക്ഷെ മേളിലേക്ക് കൂട്ടി ഒത്തിരി നീങ്ങി പോലെ.
അന്ന് രണ്ട് മൂന്ന് ഗോൾഡിനെ ഫ്രണ്ടിൽ നിന്ന് വലിച്ചു.
ഹലോ ഹലോ, ആ വേണ്ട, ഫ്രീ ഡെലിവറി ആണല്ലോ, ഫ്രീ ഡെലിവറി ആണല്ലോ. ഏയ് വേണ്ട വേണ്ട, ഡെലിവറി നമുക്കിവിടെ എത്താം. ആ പേഴ്സൺ ഇവിടെ എത്തിച്ചേരാമെന്നാണ് പറഞ്ഞത്. അതെന്തേ ചെക്കിനിപ്പോൾ എന്തായാലും ഇന്നിപ്പോൾ ഇത് ഇപ്പോൾ അഞ്ച് മണി ആയല്ലോ, ഇന്ന് നമുക്ക് ചെയ്യാൻ കഴിയില്ലല്ലോ. നാളത്തെ ഡേറ്റിനിട്ട് ചെക്ക് കൊടുത്ത് കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ.
ഉണ്ട് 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 ഒരെണ്ണം ഉണ്ടല്ലോടാ.
ഒന്നുമില്ല.
സമോസ പോലെ ഇരിക്കും വീശുമ്പോൾ വല വിരിയില്ല. നമുക്ക് മീൻ തിന്നണമെന്ന് കൊതി വന്നപ്പോൾ ഒരു ദിവസം ഇങ്ങനെ വിളിച്ചാൽ മതി, ആയി വരും. പോരുക, വീശുക, പോവുക. മീൻ കാശ് കൊടുത്ത് മേടിക്കണ്ട. ഞാനത് കാരണം വലക്കൊക്കെ പൈസ കൊടുത്ത പ്രാവശ്യം വല മേടിക്കാൻ ആറായിരത്തി അഞ്ഞൂറ് രൂപ.
ഉം.
ഏ ഒന്നുമില്ല. ഓ മറ്റേ
ആ അത് കയറിയിട്ടുണ്ട്, ഓർമ്മ കയറിയിട്ടുണ്ട്. ആ സാമേ
അറിയ ഏർപ്പാട് ഇവനാണ് ഇവിടെ വന്നിരിക്കണേ.
ഉണ്ടോടാ?
ഒന്ന് രണ്ട് പേട്ട് കാണും. ഒരു അര കിലോ ടൈപ്പ് കുത്തണ കണ്ടാ വീശി, പക്ഷെ അത് വലയിൽ ഇതുവരെ ഇരിക്കത്തില്ല.
ആ പേട്ടുണ്ട്, പേട്ട്.
മൂന്ന് കൊടിയന്മാരുണ്ട്. ഒരു അരസൈസ് ഇത് ഇവിടെ നിന്നവരുടെ എടുക്കാൻ വേണം. വലയിൽ കയറി കുറച്ച് വലയിൽ
വാടാ വാടാ വാടാ.
ആ ഉണ്ടല്ലോ, ഈ സൈസ്
അതൊന്നും അല്ല,
ഇതൊന്നും ഇല്ലാന്നേ,
തോന്നുന്നു നേരത്തെ അവിടെ കണ്ടത്.
ഇതൊന്നും അല്ലെന്നേ.
മീനില്ല. ഇങ്ങനെയൊന്നും അല്ല. കണ്ടോ കുറെ കഴിയുമ്പോ അടുത്ത വീശിന്.
കളി കാണാൻ നോക്കുള്ളൂ. പിന്നെ
ആ ഓർമ്മ ഉണ്ടായിരുന്നു. ആ ഓർമ്മ കുത്തണ കണ്ടിട്ടേ വീശി. ആ വലുതേ നേരത്തെ അത് ചാടിപ്പോയി.
വാടാ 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 വാടാ. പിടി കൊല്ലിയൊക്കെ ഊരാൻ പഠിക്കേ.
അര കിലോ ടൈപ്പ് കൊല്ലി. ഒരു പൊട്ടിക്ക് വെള്ളം എടുത്തിട്ട് അങ്ങോട്ട് വേണേ ചാവ് പോയി. ആ ഒരെണ്ണം ഇത്ര കണ്ടാ ഞാൻ വീശി.
അര കിലോ ഉണ്ട്
എന്താ സാധനം?
ഗോൾഡ് ഫിഷ്. വാടാ വാടാ.
കൊണ്ടുവന്നേട്ടാ.
അവരുടെ പരിപാടി അഞ്ച് മൂന്നാലഞ്ച് ചൂണ്ട.
ആ അതിനെ അങ്ങനെ കൊണ്ടുവന്നെ.
ഇതൊക്കെ ഞങ്ങൾക്ക് ആദ്യം ഇറക്കിയത് ഞങ്ങളവിടെ. അതാ പറഞ്ഞേ.
അതുപോലത്തെ സാധനം.
ട്രാക്ടർ ഇല്ലെങ്കിൽ എന്ത് മൂന്നാറല്ലേ? ട്രാക്ടർ ഇല്ലെങ്കിൽ എന്ത് മൂന്നാർ? ട്രാക്ടർ ഇല്ലാത്ത എന്ത് മൂന്നാർ?